ദിവസവും 54 കുട്ടികളെ കാണാതാകുന്നു ഡൽഹി. ഈ വർഷം കേസുകൾ കുറവാണെന്ന് ആശ്വസിക്കുന്ന പോലീസ്. കേരളത്തിൽ ജനിക്കുന്നത് ഒരു പ്രിവിലേജ് ആകുന്നത് എങ്ങനെ? നമുക്കൊന്ന് നോക്കിയാലോ? നിങ്ങൾ പരിഭ്രാന്തരാകേണ്ട സാഹചര്യമില്ല. ഡൽഹി പോലീസ് ഒരു ഔദ്യോഗിക പ്രസ്താവനയിലൂടെ ജനങ്ങളെ അറിയിച്ചത് ഇങ്ങനെയാണ്. കാര്യം എന്താണെന്ന് അറിയുമോ? ഡൽഹി പോലീസ് തന്നെ പുറത്തുവിട്ട ഡേറ്റ പ്രകാരം 2026 ജനുവരിയിലെ ആദ്യ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഡൽഹിയിൽ നിന്നും കാണാതായത് 807 പേരെയാണ്. അതായത് ഒരു ദിവസം 54 പേരെ വെച്ച് കാണാതാകുന്നു. അതിൽ 191 പേർ 18 വയസ്സ് തികയാത്തവരാണ്. 509 പേർ സ്ത്രീകളും. എന്നിട്ടും ഡൽഹി പോലീസ് ജനങ്ങളോട് പറയുന്നത് നിങ്ങൾ പരിഭ്രാന്തരാകേണ്ട സാഹചര്യമില്ല എന്നാണ്. അതിനവർ നിരത്തുന്ന കാരണങ്ങളാണ് രസകരം. മുൻ വർഷങ്ങളിലെ കറസ്പോണ്ടിങ് പീരീഡിൽ കാണാതായവരുടെ എണ്ണവുമായി താരതമ്യം ചെയ്യുമ്പോൾ കുറവ് വന്നിട്ടുണ്ടത്രേ. അതായത് കുറഞ്ഞിട്ടുണ്ടെന്ന് കാണാതായ ആൾക്കാർ. അതായത് തങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു എന്നാണ് അവർ ക്ലെയിം ചെയ്യുന്നത്. എന്നാൽ ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട ഓർഗനൈസ് ഗ്യാങ്ങുകളെയോ ക്രിമിനൽ നെറ്റ്വർക്കുകളെയോ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് പോലീസ് സ്റ്റേറ്റ്മെന്റിൽ തന്നെ പറയുന്നുണ്ട്. അതായത് നിന്ന നിപ്പിൽ ആൾക്കാരങ്ങ് മാഞ്ഞു പോണ അവസ്ഥ. വളരെ മികച്ചത്. എന്തൊരു കാര്യപ്രാപ്തി! മുൻ വർഷങ്ങളിൽ ഇതിലുമധികം ആളുകളെ കാണാതെ പോയിരുന്ന തലസ്ഥാന നഗരിയിൽ ഇത്ര നാളായിട്ടും ഒരു ക്രിമിനൽ ഗ്യാങ്ങിനെയോ അല്ലെങ്കിൽ അതിന്റെ നെറ്റ്വർക്കിനെയോ മോദിജിയുടെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഇന്ത്യയിൽ സുരക്ഷിതരാണ്. മികച്ചത്. ഇതാണ് മോദിജിയുടെ മൂക്കിന്റെ താഴെ മോദിജിയുടെ പോലീസിന്റെ ലോ ആൻഡ് ഓർഡർ നടപ്പാക്കുന്ന ഡൽഹിയുടെ അവസ്ഥ. കാലങ്ങളോളം കോൺഗ്രസ് ഭരിച്ച തലസ്ഥാനത്തിന്റെ അവസ്ഥ. ഇതൊക്കെയാണ് സംഘികൾ സ്വപ്നം കാണുന്ന മാതൃകാ ഇന്ത്യ. കാണാതായവരെ കണ്ടെത്തുന്നതിൽ ഇന്ത്യയിൽ തന്നെ മികച്ച റെക്കോർഡുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. 2022 മുതൽ റിപ്പോർട്ട് ചെയ്ത കേസ് അനുസരിച്ച് 26,197 കേസുകളിൽ 25,979 പേരെയും ഏകദേശം 99% പേരെയും പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ബാക്കി 33% ആളുകൾ എവിടെ എന്ന ചോദ്യത്തിന് ഇന്നും ഒരു ഉത്തരവുമില്ല. ഇതാണ് നാം തുടക്കത്തിൽ പറഞ്ഞ കേരളത്തിൽ ജനിച്ചതിന്റെ പ്രിവിലേജ്. ഇന്ത്യയിൽ ഉടനീളം കണ്ടെത്താത്ത ആളുകൾ ഇവിടെ അവർക്കെന്ത് സംഭവിച്ചു എന്ന് അന്വേഷണ ഏജൻസികൾക്ക് പോലും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഭൂരിഭാഗം ആളുകളും മനുഷ്യക്കടത്ത് അല്ലെങ്കിൽ ഹ്യൂമൻ ട്രാഫിക് അല്ലെങ്കിൽ നിർബന്ധിത ബാലവേല അല്ലെങ്കിൽ ലൈംഗിക ചൂഷണം എന്നിവയ്ക്ക് ഇരയാകുന്നു. അതും കൂടുതലും പെൺകുട്ടികളാണ് ഇത്തരം ചൂഷണങ്ങൾക്ക് ഇരയാകുന്നത്. ഇവ ചെയ്യുന്ന കുറ്റവാളികൾ ഇന്നും നമ്മുടെ നാട്ടിൽ നിയമത്താൽ ശിക്ഷിക്കപ്പെടാതെ വിലസി നടക്കുന്നു. ഇനിയെങ്കിലും സർക്കാരുകളുടെ കണ്ണു തുറന്ന് ഇത് ചെയ്യുന്ന കുറ്റവാളികൾക്കെതിരെ നടപടികൾ സ്വീകരിക്കണം. മതിയായ അന്വേഷണങ്ങൾ ഉണ്ടാക്കണം. നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ നൽകണം. ഇതാണ് നമ്മുടെ വീഡിയോയുടെ കൺക്ലൂഷൻ. ഒന്നും കൂടെ പറയുകയാണ്, കേരളത്തിൽ നമ്മൾ ജനിച്ചതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രിവിലേജ്.